നിങ്ങൾ ചോദിക്കും എന്താണ് എന്റെ അഭിപ്രായം എന്ന്. ഞാനും ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ അഭിപ്രായം പറയാൻ ബാധ്യസ്ഥനാണ്, അത് പറയുക തന്നെ വേണം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ നരാധമനായ അല്ലെങ്കിൽ ഈ അഞ്ചു പേരുടെ ജീവനെടുത്ത ഈ അഫാൻ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, നമ്മുടെ മനസാക്ഷിയെ പോലും വളരെയധികം ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു കുറച്ചു നാൾ മുമ്പ് venjaramoodu സ്വന്തം ഉമ്മേനെ അതുപോലെ തന്നെ സ്വന്തം സഹോ കൂടെ പിറന്ന സഹോദരനെ, തന്റെ കാമുകിയെ, തന്റെ അച്ഛന്റെ അമ്മേനെ, അച്ഛന്റെ സഹോദരനെ, സഹോദരന്റെ ഭാര്യയെ, അത് ഇവരെല്ലാവരും ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. അതില് അഞ്ചു പേർ മരണമടഞ്ഞു. ഈ പറയുന്ന ഉമ്മ മാത്രം, ഈ അഫാൻ എന്ന് പറയുന്ന ആ നരാധമന്റെ ഉമ്മ മാത്രമാണ് ഇന്ന് ജീവനോടെ ഭൂമിയിൽ ബാക്കിയുള്ളത്. ബാക്കി അഞ്ചു പേരുടെയും ജീവനെടുത്ത ആ കൊടും ക്രിമിനൽ അവൻ അവന്റെ ദുർ നടത്തത്തിന് വേണ്ടി അല്ലെങ്കിൽ അവന്റെ ദുർചെലവിന് വേണ്ടി സമാഹരിച്ച പൈസ ലാസ്റ്റ് ഭീമമായ ഒരു കടത്തിലേക്ക് ചെന്നപ്പോൾ ആ കടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, കടം എന്ന്, അതായത് കുടുംബത്തിന് കടബാധ്യതയുണ്ട് എന്ന ഒറ്റ കാരണം മാത്രം വെച്ചുകൊണ്ട് അഞ്ചു പേരുടെ ജീവൻ നിഷ്കരുണം കൊല ചെയ്ത ആ നരാധമനായ അവൻ ഒരു വട്ടം അവൻ ഇതുപോലെ നേരത്തെ ആത്മഹത്യക്ക് ശ്രമം നടത്തി. അന്ന് ചികിത്സ നൽകി. അതായത് ഈ ക്രൈം നടന്ന് കുറച്ച് സമയം കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന സമയം, അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അന്ന് അവൻ ആ ഒരു അറ്റംപ്റ്റ് നടത്തിയത്. അന്ന് അവനെ നമ്മുടെ മെഡിക്കൽ സിസ്റ്റം രക്ഷപ്പെടുത്തി. ഇന്നിപ്പോ അവൻ വീണ്ടും ശുചിമുറിക്കുള്ളിൽ ഉണങ്ങാനിട്ടിരുന്ന തുണിയിൽ അവൻ കെട്ടിത്തൂങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ച് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്, ആശുപത്രിയിലാണ്, വെന്റിലേറ്ററിലാണ്, ശ്വാസമെടുക്കുന്ന വെന്റിലേറ്റർ വഴിയാണ് എന്നറിയാൻ സാധിച്ചു. പക്ഷേ എന്നെ ഈ ഇപ്പൊ ഞാൻ ഈ വിഷയം സംസാരിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്, അവൻ എത്ര നാള്, അതായത് അവന്റെ മനസ്സിൽ അവൻ അഞ്ചു പേരുടെ ജീവൻ എടുത്ത അവന്റെ മനസ്സിൽ ഇപ്പോഴും അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അവനെ ഈ അഞ്ചു പേരുടെ മരണത്തിന് കാരണക്കാരനായ അവൻ സമൂഹത്തിന് മുന്നിൽ ഇനി വന്ന് അവന്റെ തെറ്റ് അല്ലെങ്കിൽ അവൻ ചെയ്ത ക്രൈമിന് ശിക്ഷയെല്ലാം കിട്ടി, ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് പുറത്തിറങ്ങി അവൻ ഈ സമൂഹത്തിൽ ഒരിക്കലും ജീവിക്കുക അല്ലെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മളിപ്പോൾ മരിക്കാൻ പോകുന്നു എന്നറിയാതെ മരിച്ച അഞ്ചു പേരാണ്. ആ അതായത് ഒരു തെറ്റും ചെയ്യാതെ, ഈ സമൂഹത്തിൽ ഒരു തരത്തിലുള്ള തെറ്റും ചെയ്യാത്ത അഞ്ച് സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരെയാണ് ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനൽ കൊല ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ വാർത്ത വന്നതിന് ശേഷം ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെ താഴെ അവന് അനുകൂലമായിട്ടും ചില മെസ്സേജുകൾ ഞാൻ കാണുവാനുണ്ടായി. കാരണം അവന്റെ ജീവൻ നിലനിൽക്കട്ടെ, അവനെ അവനെ രക്ഷിക്കട്ടെ, അവന്റെ ജീവന് ആപത്തൊന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില മെസ്സേജുകൾ.
സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മുടെ മനുഷ്യരുടെ മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം മലയാളികളുടെ ഈ ദുർബലമായ ഈ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ അവർക്ക് മറ്റു സഹാനുഭൂതി, അതായത് ഒരു സഹജീവിയോടുള്ള ഈ സഹാനുഭൂതിയാണ് ഈ പറയുന്ന നരാധമന്മാരായുള്ള ക്രിമിനലുകൾ പിന്നെയും മുതലെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയും നമ്മുടെ നാട്ടിലെ ഇത്തരം ആളുകളുടെ ചിന്താഗതിയുമാണ് ഇതുപോലുള്ള കൊടും ക്രിമിനലുകൾ പിന്നെയും നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി പിന്നെയും പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഇത്തരത്തിലുള്ള ക്രിമിനലുകളാവുന്നത്. നമ്മൾ അതിനു മുന്നേ കണ്ടൊരു വാർത്തയുണ്ട്, ചെന്താമര എന്ന് പറയുന്ന ഒരു ക്രിമിനലിന്റെ വാർത്ത. അവൻ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെയും ഒരു കുടുംബത്തെ, രണ്ട് പെൺകുട്ടികളെ അനാഥമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ നാട്ടിൽ കണ്ടത്. അതായത് ഒരിക്കൽ തെറ്റ് ചെയ്ത് ഒരു ക്രിമിനൽ ക്രിമിനൽ വാസന ഒരാളുടെ ഉള്ളിൽ കയറിയാൽ, ഒരാളൊരു ക്രൈം ചെയ്ത് അയാളുടെ ഉള്ളിൽ ഒരു ക്രിമിനൽ വാസന ഉള്ളിൽ കയറി അവനൊരു ക്രൂരമായ ഒരു കൊലപാതകിയായി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം അവന് കൊടുക്കുന്ന ശിക്ഷ അളവ് കഴിഞ്ഞ് അവന് വേണ്ടത്ര കൗൺസിലിംഗ് ഒന്നും കിട്ടാതെയാണ് അവൻ പിന്നെയും സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ അവൻ ഇതേ പ്രവൃത്തി തന്നെ ചെയ്യത്തില്ലേ? ഞാൻ ഒരിക്കലും ഒരു ഒരിക്കൽ ക്രിമിനലായ ആളെ നമുക്കൊരിക്കലും നന്നാക്കി എടുക്കാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. ഒരിക്കൽ ക്രിമിനലായി സമൂഹത്തിന് മുന്നിൽ വന്ന ഒരാൾക്ക് വേണ്ടത്ര കൗൺസിലിംഗ് അല്ലെങ്കിൽ വേണ്ടത്ര അവന് സമൂഹത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ മറ്റൊരാളെ എങ്ങനെയാണ് കാണേണ്ടത്, ഒരാളുടെ ജീവൻ എന്തുമാത്രം വിലയുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് അവന് നൽകിയതിന് ശേഷം മാത്രമേ അവനെ സൊസൈറ്റിയിലേക്ക് ഇറക്കി വിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള ചെന്താമരകൾ നമ്മളുടെ ഇടയിൽ ഇനിയും ഉണ്ടാവും. ഇപ്പോൾ ഈ അഫാൻ എന്ന് പറയുന്ന ഈ ക്രിമിനൽ ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. വളരെ ഗുരുതര അവസ്ഥയിലാണെന്ന് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവന്റെ മരണം തന്നെയാണ്. കാരണം അതിന്റെ ഒരു വലിയൊരു റീസൺ എന്ന് പറയുന്നത് ഒരു പറക്കമുറ്റാത്ത അല്ലെങ്കിൽ സ്വപ്നം കണ്ടു തുടങ്ങുന്ന ഒരു അവന്റെ സഹോദരനും കൂടിയാണ്. ആ കുഞ്ഞു കുഞ്ഞ് ആ കുഞ്ഞു കൊച്ചിനെ അവൻ കൊല ചെയ്തു. അതുപോലെ തന്നെ സ്നേഹം സ്നേഹം കൊടുത്ത പ്രണയിച്ച, പ്രണയം എന്ന് പറയുന്നത് അമൂല്യമായ ഒരു വാക്കാണ്. അതിൽ ചതിയുണ്ട്, സത്യസന്ധതയുണ്ട്, അതെന്തുമായിക്കോട്ടെ, പക്ഷെ പ്രണയം അതൊരു അമൂല്യമായ വാക്കാണ്. ആ പ്രണയം നൽകിയ അവന്റെ കാമുകീനെ പോലും നിഷ്കർണമാണ് ആ പെൺകുട്ടീനെ അവൻ കൊല ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന അവന്റെ അച്ഛന്റെ അമ്മേനെ, അതായത് സ്വന്തം അച്ഛന്റെ അമ്മേനെയും നിഷ്കർണം കൊന്നു കളഞ്ഞു. അച്ഛന്റെ സഹോദരനെ, സഹോദരന്റെ ഭാര്യ. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയ ഒരു സാധാരണ മലയാളി, ഒരു വികാരധീനനായ മലയാളി, അല്ലെങ്കിൽ കുറച്ചെങ്കിലും സൊസൈറ്റിയുമായിട്ടൊക്കെ ഇടകലർന്ന് സൊസൈറ്റിയിലെ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു നോർമൽ ചിന്താഗതിയുള്ള മനുഷ്യൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും അവന്റെ മരണം തന്നെയായിരിക്കും. കാരണം ഇത്തരക്കാർക്ക് വേണ്ടത് തൂക്കുകയറ് തന്നെയാണ്. നിയമത്തിന്റെ ഏറ്റവും അവസാനത്തെ ശിക്ഷാവിധിയാണ് തൂക്കുകയറ്. ആ തൂക്കുകയറിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമവഴികളും നിയമ ഓട്ടങ്ങളും വളരെ കാലതാമസം എടുക്കുന്ന ഒരു പ്രോസസ്സിംഗാണ്. പക്ഷെ അവൻ അവന്റെ വിധി തന്നെ ഇത്തരത്തിൽ എഴുതുന്നുണ്ടെങ്കിൽ അത് ഈ അഞ്ചു പേരുടെ മരണത്തിന്റെ, അവരുടെ അവർ നീറി മരിച്ച അവരുടെ വേദനയുടെ ഒരു കണികയല്ലേ അതാവത്തുള്ളൂ. അവൻ അതിന് കിട്ടുന്ന ഒരു പണിഷ്മെന്റ് ആയിട്ടല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ഇന്നും ഈ നാട്ടിൽ അവന് ജന്മം നൽകിയ അവന്റെ ഉമ്മയും അവന്റെ ബാപ്പയും ജീവിച്ചിരിപ്പുണ്ട്. അവർ ഈ സമയത്ത് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയത്തില്ല. അവരും ഇപ്പൊ ഈ വാർത്തകളൊക്കെ കാണുന്നുണ്ടാവും. അവന്റെ അവന് അവനുമായിട്ട് ഇടപഴകിയ അവന്റെ സൊസൈറ്റി, അവന്റെ സുഹൃത്തുക്കൾ, അവന്റെ ബന്ധുക്കൾ, അങ്ങനെ പലരും ഈ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ നമ്മളെ മെയിൻ സ്ട്രീം ചാനലുകൾ വഴിയും കാണുന്നുണ്ടാവും. പക്ഷെ ഇവരിൽ എത്ര പേർ അവനൊരു ആയിരം ആരോഗ്യ സൗഖ്യത്തോടു കൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്? അറിയത്തില്ല. അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാവാം, ചിന്തിക്കാത്തവരും ഉണ്ടാവാം. ആഹ് എന്ത് തന്നെ ആയാലും ആഹ് ഈ ഒരു വിഷയത്തിന്മേൽ നമ്മൾ സംസാരിക്കുമ്പോൾ മാനുഷിക പരിഗണന എന്നൊരു സാധനം ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന ഈ നരാധമന് കൊടുക്കണം. അത്തരത്തിലൊരു പരിഗണന ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന ഈ ക്രിമിനൽ അർഹിക്കുന്നുണ്ടോ? എന്താണ് സാധാരണയിൽ സാധാരണക്കാരെ നമ്മളുടെ അല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവൻ ഈ ഒരു എന്താ പറയുക, ഒരു തിരിച്ചൊരു ജീവിതത്തിലേക്ക് ഇവൻ വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേർ ഈ വീഡിയോ കാണുന്നുണ്ട്? അല്ലെങ്കിൽ ഇവൻ മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേർ ഈ വീഡിയോ കാണുന്നുണ്ട്? അതൊന്നും എനിക്കറിയത്തില്ല. അത് ഓരോ മനുഷ്യരുടെയും വ്യക്തിപരവും അല്ലെങ്കിൽ അവരുടെ മാത്രം ആഗ്രഹങ്ങളുമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ് എന്റെ അഭിപ്രായം എന്ന്. ഞാനും ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ അഭിപ്രായം പറയാൻ ബാധ്യസ്ഥനാണ്, അത് പറയുക തന്നെ വേണം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ നരാധമനായ അല്ലെങ്കിൽ ഈ അഞ്ചു പേരുടെ ജീവനെടുത്ത ഈ അഫാൻ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, നിയമവഴിയിൽ ഇപ്പോൾ അവൻ തെറ്റുകാരനാണെന്നുള്ള ക്രോസ് വിസ്താരമൊന്നും തുടങ്ങിയിട്ടില്ല. അത് കോടതി കുറ്റസമ്മതമൊക്കെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് അതിന്റെ വിചാരണ നടപടികളിലൂടെ മുന്നോട്ട് പോയി കോടതിയുടെ അന്തിമ ഫലത്തിൽ വന്ന് മാത്രം വിധി കൽപ്പിക്കുന്ന ഒരു കേസാണ്. പക്ഷേ മറ്റു അവരുടെയൊക്കെ മുഖം, മരണപ്പെട്ട അവരുടെയൊക്കെ മുഖം മനസ്സിൽ ഓർക്കുമ്പോൾ എന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, ഈ നരാധമനായ, ഞാൻ പിന്നെയും പിന്നെയും ആ വേ വേടെടുത്ത് പറയുന്നതിന്റെ കാരണം അത്ര ക്രൂരമാണ് അവൻ ചെയ്ത പ്രവൃത്തി. അവൻ ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അർഹതപ്പെടുന്ന ഒരുത്തനല്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.